ഏഷ്യാനെറ്റിലെ ജനപ്രിയ പരമ്പരയാണ് പവിത്രം. എല്ലാ കഥാപാത്രങ്ങൾക്കും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന പരമ്പര കൂടിയാണിത്. സീരിയലിൽ ജോലിക്കൊന്നും പോകാതെ ഏതു നേരവും മടിയനായി നിൽക്കുന്ന കഥാപാത്രമാണ് വിശ്വൻ. ഈ കഥാപാത്രം വളരെ മനോഹരമായി ചെയ്യുന്ന കഥാപാത്രമാണ് സന്തോഷ് ശശിധരൻ. താരത്തിനെ കുറിച്ച് കൂടുതൽ അറിയാം. മിമിക്രി കലാകാരൻ, ചാനൽ അവതാരകൻ, മിനിസ്ക്രീനിലെ സൂപ്പർ താരം എന്നീ നിലയിലൊക്കെ പ്രശസ്തനാണ് സന്തോഷ്. സന്തോഷ് എന്ന കഥാപാത്രത്തേക്കാൾ പ്രേക്ഷകർക്ക് പ്രിയങ്കരൻ മനസ്സിജ എന്ന കഥാപാത്രമാണ്. മൂന്നുമണി എന്ന പരമ്പരയിൽ സന്തോഷ് അവതരിപ്പിച്ച കഥാപാത്രമാണ് മനസ്സിജൻ. ജഗതി വി എസ് ജഗതി എന്ന ഷോയുടെ അവതാരകനായിട്ടാണ് താരത്തിന്റെ തുടക്കം. സ്കൂൾ കോളേജ് കാലങ്ങളിൽ മിമിക്രിയിൽ പങ്കെടുത്ത് ധാരാളം സമ്മാനങ്ങൾ വാങ്ങിയിട്ടുണ്ട് താരം. അങ്ങനെയാണ് ഈ പ്രോഗ്രാമിന്റെ അവതാരകനാകുന്നത്. അങ്ങനെയാണ് ജഗതി വി എസ് ജഗതി എന്ന പ്രോഗ്രാമിന്റെ അവതാരകനാകുന്നത്. പിന്നീട് പല ചാനലുകളിൽ അവതാരകനായി അഭിമുഖ പ്രോഗ്രാമുകൾ നടത്തി സിനിമാ മേഖലകളിലുള്ള നൂറിലധികം പേരെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ദൂരദർശനിൽ സംപ്രേഷണം ചെയ്തിരുന്ന മറുമരമായിരുന്നു താരത്തിന്റെ ആദ്യ സീരിയൽ. ആദ്യ സീരിയലിൽ തന്നെ ഡബിൾ റോളിൽ അഭിനയിക്കാൻ താരത്തിന് സാധിച്ചു. സ്പോർട്സ് ഇഷ്ടപ്പെടുന്ന താരത്തിന് ക്രിക്കറ്റ് ജീവനാണ്. അച്ഛൻ ശശിധരൻ നായർ, അമ്മ വസന്തകുമാരി, ഭാര്യ ദേവി, മകൾ ദേവനന്ദ, മകൻ ദേവാംശി എന്നിവർ അടങ്ങുന്ന ഫാമിലിയാണ് സന്തോഷിന്റേത്. സന്തോഷും ഭാര്യ ദേവിയുടെയും പ്രണയവിവാഹമായിരുന്നു. തിരുവനന്തപുരമാണ് താരത്തിന്റെ വീട്. സന്തോഷ് അഭിനയിച്ച മറ്റു സീരിയലുകളാണ് സീതാരാമായണം, മൗനസമ്മതം, മാംഗല്യം എന്നിങ്ങനെ. നാല് സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. നീതി എന്ന ഷോർട്ട് ഫിലിമിലും താരം അഭിനയിച്ചു. ഇപ്പോൾ പവിത്രം സീരിയലിൽ വിശ്വ എന്ന കഥാപാത്രത്തിലൂടെ സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ വലിയൊരു സ്ഥാനം നേടാൻ താരത്തിന് സാധിച്ചു.